ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി പറഞ്ഞ വാക്കുകൾ ഭാനുമ്മയുടെ നെഞ്ചിൽ തറച്ചു കേട്ടോ. ഇതേ സമയം വിഷം പൂരണ്ട നാക്കുകൊണ്ട് കുഞ്ഞാറ്റ ഓരോന്ന് പറയാണ്. കുഞ്ഞാറ്റ പറയാണ്, ദേ ഭാനുമ്മ, അവളുടെ തലയണ മന്ത്രം ഗിരിയിൽ സ്വാധീനിച്ചു. ഗിരി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭാനുമ്മയെ വെറുത്തു തുടങ്ങും ഗിരി എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് ഭാനുമ്മക്കും അങ്ങ് തോന്നിത്തുടങ്ങാണ്. ഇതേ സമയം അവൾ ഇനി ഓരോ ദിവസം ചെല്ലും തോറും ഗിരിയുടെ മുകളിലുള്ള അധികാരം അവൾ ഏറ്റെടുത്തു തുടങ്ങും. പിന്നീട് ഭാനുമ്മക്ക് ഗിരി ഒന്നുമില്ലാതായി തുടങ്ങുമെന്ന് പറഞ്ഞ ഉടനെ അവളെ അങ്ങനെ അങ്ങ് വിട്ടുകൂടാ. അവൾക്കെതിരെ ഞാൻ ഏതറ്റം വരെ പോവാനും ഞാൻ തയ്യാറാണ്. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റ പറയാണ്, ഇനി നീട്ടണ്ട, ഇന്ന് തന്നെ അവൾക്കുള്ളത് കൊടുക്കണം, അത് ഞാൻ കൊടുത്തോളാമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താണ് നീ കൊടുക്കാൻ പോകുന്നത്? അത് ഭാനുമ്മ അറിയണ്ട, ഞാൻ ചെയ്തിട്ട് പറയാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ, ഡി നീ മര്യാദക്ക് പറയടി, ഇന്നാൾ നീ ചെയ്തു വെച്ചത് എന്താണ്, അതിൽ നിന്നും തിരിച്ചടി കിട്ടിയത് അതെനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മര്യാദക്ക് പറഞ്ഞാൽ മതി എന്താണ് നീ ചെയ്യുന്നതെന്ന്. അങ്ങനെ പറയാനുള്ളതൊക്കെ ഭാനുമ്മയോട് ഇങ്ങനെ കുഞ്ഞാറ്റ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ഭാനുമ്മക്ക് ഹാവ് എന്തൊരു നല്ല പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്, അത് അടിപൊളി എന്ന് ഭാനുമ്മയും ചിന്തിക്കുന്നു കേട്ടോ. പിന്നീട് ഈ പറഞ്ഞ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി കുഞ്ഞാറ്റ ഇസ്തിരിപ്പെട്ടിയുടെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് കത്തിയെടുത്ത് ഇസ്തിരിപ്പെട്ടിയുടെ വയറങ്ങ് മുറിച്ചിടാണ്. പക്ഷേ ഇതൊന്നും ഇവിടെ മഞ്ജുവിനെ അറിയില്ലല്ലോ. അങ്ങനെ കുഞ്ഞാറ്റ മാറി നിൽക്കുകയാണ്. മഞ്ജു ആണെങ്കിൽ ഇസ്തിരി ചെയ്യാൻ വേണ്ടി തന്റെ യൂണിഫോം ഇസ്തിരി ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ഇതേ സമയം വയറ് മുറിഞ്ഞു കിടക്കുന്നത് മഞ്ജു ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ പ്ലഗിലോട്ട് അങ്ങ് വയറ് കൊടുത്തതും മഞ്ജു ഇസ്തിരിപ്പെട്ടിയിൽ അങ്ങ് തൊട്ടതും പിന്നീട് ഷോക്കടിച്ച് വീഴുന്ന മഞ്ജുവിനെയാണ് കേട്ടോ കാണുന്നത്. ഇതേ സമയം മഞ്ജു ആകെ വീണിട്ടില്ല. മഞ്ജു ഇങ്ങനെ വെറുങ്ങലിച്ച് ഇസ്തിരിപ്പെട്ടിയിൽ ഇങ്ങനെ ഷോക്കേറ്റ് നിൽക്കുന്നത് ഗിരി കണ്ടുവരികയാണ്. അപ്പോഴേക്കും ഗിരി ഓടി വന്ന് ആ ഫ്ലഗ് അങ്ങ് ഊരിയിടാണ്. അതോടുകൂടി മഞ്ജു അങ്ങ് തെറിക്കാണ് കേട്ടോ. പിന്നീട് കുഞ്ഞാറ്റ വേഗം പെട്ടെന്ന് ഉള്ളിലോട്ടങ്ങ് വലിയാണ്. ഇതേ സമയം തന്റെ കൈകൾ കൊണ്ട് വേഗം അങ്ങ് കോരിയെടുക്കുകയാണ് ഗിരി. എന്നിട്ട് ഗിരിക്ക് എങ്ങനെ നോക്കിയാലും എടുത്താൽ കിട്ടുന്നില്ലെങ്കിലും അങ്ങനെ എങ്ങനെയൊക്കെയോ ഗിരി തന്റെ കൈകളിൽ കോരിയെടുക്കുകയാണ്. ഇതേ സമയം അവൾ മരിച്ചു എന്ന വാർത്ത കേൾക്കാൻ വേണ്ടി ഭാനുമ്മ പുറത്ത് നിൽക്കുന്നതായിരിക്കൂട്ടോ. അപ്പോഴാണ് തന്റെ മുന്നിലൂടെ ഈ ഒരു സംഭവം കാണുന്നത്. തന്റെ മകൻ കുഞ്ഞാറ്റെ തന്റെ മകൻ മഞ്ജുവിനെ തൂക്കിപ്പിടിച്ച് വരുന്നത് കാണുമ്പോൾ ഭാനുമ്മ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം കുഞ്ഞാറ്റയും ഓടി വരികയാണ്. ഉടൻ തന്നെ കാറിന്റെ ഡോറ് തുറക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റെ ഒന്ന് ഇവിടെ വന്ന് ഈ ഡോറ് തുറന്നേ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാറ്റ ഓടിച്ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഗിരി തന്റെ വണ്ടിയിൽ മഞ്ജുവിനെ അങ്ങ് കിടത്തി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ഇത് കണ്ടില്ലേ ഭാനുമേ, നമ്മളിവിടെ നിൽക്കുന്നത് പോലും നോക്കാതെ അവൻ നമുക്ക് മുന്നിലൂടെ അവളെ കോരിയെടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഭാനുമക്ക് ദേഷ്യവും വാശിയും കൂടിയിട്ടോ. പിന്നീടാണെങ്കിലോ ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരികയാണ്. ആ സമയം മഞ്ജുവിനെ ഇങ്ങനെ ഒപ്പം മഹിമയും ഉണ്ട്. അങ്ങനെ മഹിമയും കൂടെ വരുന്നത് കാണുമ്പോൾ കുഞ്ഞാറ്റയും ഭാനുമ ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം മഹിമ കുഞ്ഞാറ്റയും ഭാനുമയും തുറിച്ചു നോക്കുകയാണ്. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് ഭാനുമ വരുമ്പോൾ ഗിരിയാണെങ്കിലോ തന്റെ ഭാര്യ മഞ്ജുവിനോട് പറയണ, മഞ്ജു പേടിക്കേണ്ടതില്ല കേട്ടോ, അപകടനിലയിൽ നിന്ന് നീ രക്ഷപ്പെട്ടല്ലോ, എന്തായാലും എഴുന്നേൽക്കുമ്പോഴേക്കും നിന്റെ ക്ഷീണമൊക്കെ മാറിക്കോളും, നീ പേടിക്കേണ്ടതില്ല എന്നുള്ള ആ നല്ല നല്ല വാക്കുകൾ പറയുന്നത് കേട്ടിട്ടാണ് ഭാനുമ വരുന്നത്. എന്താടാ നിനക്ക് പരിസരബോധമില്ലാതെയാണോ പ്രണയം തുടങ്ങുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദേ അവർ ഭാര്യ ഭർത്താക്കന്മാർ സംസാരിക്കുന്നതിന് നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? ഓരോരുത്തരുടെ പ്രണയം എപ്പോഴാ തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ പരിസരം നോക്കിയിട്ടാണോ പ്രകടിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ ഇത് കേട്ടില്ലടാ, അവൾ എന്നോടിട്ട് വഴക്ക് പറയുന്നത്, അവൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ദേ എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ കണ്ടു നിൽക്കില്ല. അപ്പോഴേക്കും ഇവൾ സംസാരിക്കുന്നിടത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഗിരി നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഗിരിയെ പുറകോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ പറയണേ, അവളെ എന്തിനാ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അതമ്മേ, അവളെ ഒരു കണക്കിന് കൊണ്ടുവന്നത് നന്നായി, അല്ലെങ്കിൽ മഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ ഞാനോ അമ്മയോ ചെയ്തു കൊടുക്കേണ്ടി വരില്ലേ? അപ്പോൾ അവളാവുമ്പോൾ അവൾ ചെയ്തു കൊടുത്തോളൂ, അതുകൊണ്ടാണ് അവളെ കൊണ്ടുവന്നത്. പിന്നെ അവളെ തെറ്റി പറയാനും പറ്റില്ല, കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ടാമത്തെ സംഭവമാണ് മഞ്ജുവിന് ഇതുണ്ടാവുന്നത്. അവളൊരു പോലീസുകാരിയാണ്. ഈ പറയുന്ന മഹിമ ഒരു എടുത്തച്ചാട്ടുകാരിയാണ്. അവൾ പെട്ടെന്ന് പോലീസിൽ കേസ് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അമ്മ ഞാനും അമ്മയൊക്കെ കുറ്റക്കാരനാവും. പിന്നെ ഞാനീ പറയുന്നത് അമ്മയോട് ഒന്നും തോന്നണ്ട കേട്ടോ. ഇത് ശരിക്കും അപകടമുണ്ടായതാണോ അതോ ഉണ്ടാക്കിയതാണോ? അത് കേൾക്കുന്ന ഭാനുമ്മ ആകെ ഞെട്ടിട്ടോ. അല്ല, കുഞ്ഞാറ്റയുടെ പ്രവൃത്തി അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയുമ്പോൾ ഭാനുമ്മ ആകെ പേടിച്ചു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി പറയണ, അവളിവിടെ നിന്നോട്ടെ, എന്തായാലും എന്റെ അമ്മയെ എനിക്ക് മുന്നിലിട്ട് അവൾ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കൊടുക്കാൻ എനിക്ക് നന്നായി അറിയാം, വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഗിരി തന്റെ അമ്മയെ വിളിച്ചു കൊണ്ടുപോവാണ്. ഇതേ സമയം അങ്ങ് മഹിമയും മഞ്ജുവും കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ മഞ്ജുവിനോട് പറയാ, വാ മുകളിലോട്ട് വാ, മുകളിൽ ചെന്ന് ഇരിക്കാം, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ അങ്ങ് ദേഷ്യത്തോടു കൂടി വിളിക്കുമ്പോൾ മഞ്ജു അങ്ങ് അവിടെയുള്ള ആ ഒരു ടീപ്പോയിൽ തട്ടി വീഴാൻ പോവാണ് കേട്ടോ. ഇതേ സമയം ഗിരി അങ്ങ് പിടിക്കാണ്, എന്താടി നിനക്ക് നോക്കിയും കണ്ടു വന്ന് നടന്നൂടെ? എന്താ നിന്റെ കണ്ണ് താഴത്തില്ലേ? നോക്കണ്ടേ, ഇപ്പോഴാ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ, എപ്പോഴും നിന്നെ രക്ഷിക്കാൻ ഞാനുണ്ടാവുമോ എന്ന് ചോദിച്ചിട്ട് ഗിരി അങ്ങ് കൊണ്ടുപോകുമ്പോൾ അവിടെ മഹിമ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്തിനാ ഗിരിയേട്ടാ എന്റെ ചേച്ചിയെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? എന്റെ ചേച്ചിയെ വഴക്ക് പറയേണ്ട ആവശ്യം എന്താ നിങ്ങൾക്ക്? ഇപ്പോഴൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രോഗിയെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത് രോഗിയോട്? അത് പറഞ്ഞ ഉടൻ തന്നെ നീ ഇപ്പോൾ എൻട്രൻസ് എക്സാം എഴുതിയിട്ടല്ലേ ഉള്ളൂ, ഡോക്ടറായിട്ടില്ലല്ലോ, അപ്പോൾ എനിക്ക് എന്റെ ഭാര്യയെ എങ്ങനെ നോക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം, ഞാൻ എന്റെ ഭാര്യയോടാണ് സംസാരിച്ചത്, നിന്നോടല്ല എന്ന് പറഞ്ഞ് അങ്ങ് മഞ്ജുവിനെ കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം എന്തേ ഗിരിയിൽ നിന്ന് നല്ല വഴക്ക് കേട്ടില്ലേ, ഇപ്പോൾ എന്താ ഉണ്ടായത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതിനത് വഴക്കില്ലല്ലോ, നീ എന്റെ ഗിരിയോട് തട്ടിക്കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ലടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ അതിനെ ആരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്നാ പറയുന്നത്? ദേഷ്യപ്പെടലും ഓർഡർ ഇടലും എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഭാനുമ്മയുടെ സോഫയിൽ അങ്ങ് കയറിയിരുന്ന് കാലുമക്കാലും കയറ്റിയിരുത്തി ഭാനുമ്മക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു തരട്ടെ, ഈ വീട്ടിൽ എന്റെ ചേച്ചിക്ക് ഇത് രണ്ടാമത്തെ അപകടമാണ്. ഞാനൊരു പോലീസ് കേസുമായി പോയാൽ ഇതിൽ ആരാ കുടുങ്ങെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് എല്ലാവരെയും അഴിയെണ്ണിപ്പിക്കാൻ എനിക്ക് അറിയാം, എങ്കിൽ ഞാനത് ചെയ്യാത്തത് എന്റെ ചേച്ചിയെയും ഗിരിയേട്ടനെയും വിചാരിച്ച് മാത്രമാണ്. ഞാൻ ക്ഷമിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. അപ്പോൾ ഭാനുമേ, ഞാൻ ഈ വീട്ടിലുണ്ടാവും കേട്ടോ. ഞാൻ താമസിച്ചിരുന്ന ആ പഴയ റൂമിൽ തന്നെ എന്റെ ചേച്ചിയുടെ അപകടനില തരണം ചെയ്തതിന് ശേഷം ഞാനിവിടെ നിന്ന് പോവുള്ളൂ. ഭാനുമക്കെന്താ എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേൾക്കുന്ന ഭാനുമ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ മഹിമ അങ്ങ് റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം പോലീസ് കേസ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഈ സമയം ഭാനുമ്മ കുഞ്ഞാറ്റയോട് പറയണേ, എടി അവളിവിടെ നിൽക്കുന്നത് ആപത്താണ്, നിൽക്കും തോറും നമ്മുടെ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോവുകയുള്ളൂ എന്ന് പറയണം കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു തന്റെ കൈ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി വരികയാണ്. അങ്ങനെ ഗിരി വന്നിട്ട് ചോദിക്കുകയാണ്, മഞ്ജു നിനക്ക് വേദനയുണ്ടോ? ഇല്ല, വേദനയൊന്നുമില്ല, പോയിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണേ, ഈ അപകടം നിനക്ക് രണ്ടാം പ്രാവശ്യമാണ്, എന്താ മഞ്ജു ശ്രദ്ധിക്കണ്ടേ? അത് ഞാൻ പെട്ടെന്ന് അങ്ങ് ഇസ്തിരി ചെയ്യാനുള്ള ധൃതിയിൽ വന്ന് അങ്ങ് ചെയ്തപ്പോൾ അങ്ങനെ ഉണ്ടായതാണ്, പക്ഷെ വയറ് മുറിഞ്ഞ് കിടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയണേ. എന്നിട്ട് പറയണേ, ദേ ഗിരിയേട്ടനായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അപ്പം അത് കേൾക്കുന്ന ഗിരി, ഇസ്ത്രീപ്പെട്ടിയുടെ വയറ് മുറിഞ്ഞതാണോ മുറിച്ചതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അത് നിനക്ക് എന്താ തോന്നുന്നത്? എന്ത് തന്നെ ആയാലും എന്നെ രക്ഷിക്കാൻ എന്റെ ഗിരിയേട്ടനില്ലേ? അല്ല, ഈ വീട്ടിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് നീ അപകടത്തിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിൽ അപകടമുണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത് എനിക്കും കൂടി ഉത്തരവാദിത്തമാണ്, എന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. നിനക്കൊരു ആപത്ത് സംഭവിക്കില്ല, എന്നാ കിടന്നോളൂ, റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടനെ എന്റെ അടുത്തിരിക്കെ, ഗിരിയേട്ടൻ എന്റെ അടുത്തിരിക്കുന്നതാണ് എന്റെ മനസ്സിനൊരു സമാധാനം എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ഗിരി വാക്കുകൾ കൊടുക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും അധികം ഉറക്കമൊഴിക്കണ്ട, നീ കിടക്കുകയെന്ന് പറഞ്ഞ് മഞ്ജുവിനെ കിടത്താണ്. എന്നാൽ ഈ സമയം മഞ്ജു ഉറങ്ങിയതിന് ശേഷം ഗിരി ഇങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയം പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി. അങ്ങനെ മഞ്ജുവിനുള്ള കോഫിയൊക്കെ ഗിരി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അങ്ങനെ എന്നിട്ട് പറയാണ്, ബ്രഷും അതുപോലെ തോർത്തും ഒക്കെ ബാത്റൂമിൽ വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അതോ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, മഹിമയെ വിടാമെന്ന് പറയണേ. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, ഇവിടെ വന്നിരുന്ന ഗിരിയേട്ടാ എന്ന് പറഞ്ഞ ഉടനെ ഗിരി മഞ്ജുവിന്റെ അരികിൽ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം എനിക്കിങ്ങനെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഗിരിയേട്ടൻ ഇടങ്ങറായില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഇനി നിനക്കൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണ കേട്ടോ. ഇതേ സമയം മഞ്ജു പറയണേ, എനിക്ക് എന്ത് സംഭവിച്ചാലും ഇനി കുഴപ്പമില്ല, എന്റെ ഗിരിയേട്ടൻ എന്നെ നോക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഗിരിയുടെ കൈകളിൽ തൊടുമ്പോൾ ഗിരി മഞ്ജുവിനെ ഇങ്ങനെ നോക്കണം കേട്ടോ. ഇതേ സമയം ഭാനുമയും കുഞ്ഞാറ്റയും ഇങ്ങനെ ഭക്ഷണം കഴിക്കണം. ആ മഹിമ ഇവിടെ നിൽക്കുന്നോറും അത് ആപത്താണ്, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് തന്നെ തിരിച്ചടിയാവുകയാണല്ലോ. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയണേ, ഏയ് ഭാനുമ അതൊന്നല്ല, അവൾക്കാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്, ഇത് നമുക്കല്ല, അവർ ശരിക്കും ഒതുങ്ങിയിരിക്കുകയാണ്. മഞ്ജുവിന് ഈ വീട്ടിൽ ആപത്താണെന്ന് കണ്ടതുകൊണ്ടാണല്ലോ മഹിമയെ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ആണോ? ആ അതുകൊണ്ട് തന്നെ, അല്ലാതെ എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അവർക്ക് എന്തിനാ മഹിമയെ കൊണ്ടുവരേണ്ട ആവശ്യം? അപ്പോൾ നമ്മളെ അവർക്ക് പേടിയുണ്ട് എന്ന് പറയുമ്പോൾ മഹിമയും മഞ്ജുവും ഗിരിയൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് ഗിരി പറയണേ, ഇവിടെ ഇരിക്ക്, ഭക്ഷണം കഴിക്കാം. അത് കേൾക്ക് കാണുന്ന ഭാനുമ്മ, ഞാൻ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇവളെ കൊടുന്ന് എന്തിനാ ഇരുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ ചേച്ചിക്ക് ഭക്ഷണം കൊടുക്കേണ്ട നേരമാണ്, അതുകൊണ്ട് തന്നെ ചേച്ചി ഭക്ഷണം കഴിക്കണം, എവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ട് നിങ്ങൾക്കെന്താ കുഴപ്പം, നിങ്ങളുടെ അടുത്ത് വന്നിട്ടൊന്നല്ലല്ലോ, നിങ്ങളുടെ പ്ലേറ്റിൽ നിന്നല്ലല്ലോ ചേച്ചി കഴിക്കുന്നത്. അപ്പോഴേക്കും മഞ്ജുവിന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ മഞ്ജു ഉടൻ തന്നെ മഞ്ജുവിനോട് മഹിമ പറയാണ്, ചേച്ചി ഭക്ഷണം കഴിക്കും, മറ്റുള്ളവരെ നോക്കണ്ട, ചേച്ചി കഴിക്കാനല്ലേ പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു, മഹിമ നിനക്ക് വല്ലാതെ കൂടുന്നുണ്ട്, നീ ഒന്ന് നിർത്തുന്നുണ്ട്. അത് കാണുന്ന മഹിമ ചേച്ചിയോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്ലേറ്റ് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ ഞാൻ ഇവളിരിക്കുന്നിടത്ത് ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ആ ഗിരിയെ കാണിച്ചും കൊണ്ടാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഗിരി എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. തന്റെ അമ്മയെ വിഡ്ഢിയാക്കാൻ വേണ്ടി ഗിരി നേരത്തെ മഞ്ജു ചോദിച്ചതുപോലെ, അതായത് മഞ്ജു ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടൻ മഹിമയിൽ നിന്നും മഹിമയെ വഴക്ക് പറയുന്നത് പോലെ എന്നെ വഴക്ക് പറഞ്ഞ് ഭാനുമയെ പൊട്ടിയാക്കിയില്ലേ എന്ന് ഇങ്ങനെ ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയാൻ വിട്ടുപോയതാണ്.